കേരളത്തിലെ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ എന്ന നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്നലെ വൈകുന്നേരമാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചത്. ഈ രണ്ട് മെഡിക്കൽ കോളേജുകളിലും അൻപത് അൻപത് സീറ്റ് വീതം എം ബി ബി എസ് പഠനം ആരംഭിക്കുന്നതിനു വേണ്ടി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുവാദം നൽകിയിരിക്കുന്ന ആ, നൽകിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് രണ്ട് ജില്ലകൾക്കുമുള്ള ഒരു ഒരു ഗിഫ്റ്റാണ്. എത്രയോ കാലമായി ഏഹ്, നമ്മൾ ആഗ്രഹിക്കുന്നതാണ്, ഈ ജില്ലകൾ ആഗ്രഹിക്കുന്നതാണ്. ആ ജില്ലകളുടെ സാഹചര്യം വെച്ചുകൊണ്ടും അവിടെ മെഡിക്കൽ കോളേജ് എന്നുള്ളത്, അപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസം ഇവിടെ ആരംഭിക്കാൻ കഴിയുന്നു എന്നുള്ളത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് മെഡിക്കൽ കോളേജുകളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. അത് പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇപ്പോൾ വയനാട്ടും വയനാട്ടിലും കാസർഗോഡുമാണ്. ആ, നാല് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം ആ, ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി കൊണ്ട്, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, സർക്കാർ മെഡിക്കൽ കോളേജ് എന്നതുപോലെ എല്ലാ ജില്ലകളിലും സർക്കാർ നഴ്സിംഗ് കോളേജും, ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് നഴ്സിംഗ് കോളേജുകളും ഈ സർക്കാരിന്റെ കാലത്ത് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ബി എസ് സി നഴ്സിംഗ് നമ്മൾ പഠനം ആരംഭിച്ച, നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ച ജില്ലകൾ കാസർഗോഡ്, വയനാട്, പാലക്കാട്, അതോടൊപ്പം മലപ്പുറം, ആ, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി. ഇത്രയും ജില്ലകളിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. ആ, അതുകൂടാതെ സർക്കാർ, സർക്കാർ ഇതര മേഖലകളിൽ നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചു. ഇപ്പൊ സിമെറ്റിന്റെ എട്ട് നഴ്സിംഗ് കോളേജാണെന്ന് തോന്നുന്നു, എട്ട് നഴ്സിംഗ് കോളേജ്, സിപാസിന് മൂന്ന്, കെയ്പ്പിന് മൂന്ന്, ഇപ്പൊ ഗവൺമെന്റിൽ ഞാൻ ഈ പറഞ്ഞ ഏഴ് നഴ്സിംഗ് കോളേജുകൾ. ഇതുകൂടാതെ സ്വകാര്യ മേഖലയിൽ സർക്കാരിന്റെ നയം ഇതാണ്, മാനദണ്ഡമുള്ള നഴ്സിംഗ് കോളേജുകൾ, ആ, സൗകര്യങ്ങളുള്ള, മാനദണ്ഡപ്രകാരം സൗകര്യങ്ങളുള്ള കോളേജുകൾക്ക് അനുവാദം നൽകുമെന്നുള്ളതാണ്. അങ്ങനെ ഇരുപത് നഴ്സിംഗ് കോളേജുകൾ സ്വകാര്യ മേഖലയിലും അതുപോലെ ജി എൻ എമ്മിനും വാസ്തവത്തിൽ ആ, സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായി. നമ്മുടെ ആ, ഈ സർക്കാർ ചുമതല ഏൽക്കുമ്പോൾ സംസ്ഥാനത്ത് കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി എട്ടായിരുന്നു ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ. സർക്കാർ ബി കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗിന്റെ ടോട്ടൽ സീറ്റിന്റെ എണ്ണം നാനൂറ്റി എഴുപത്തെട്ടായിരുന്നു. ഇപ്പോൾ അത് ഈ പുതിയ കോളേജുകൾ കൂടി വ- വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് കോളേജുകൾ കൂടി ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്കിൽ അതുണ്ട്. അതുകൂടി ആഡ് ചെയ്യുമ്പോൾ അതിലും കൂടും. ഏതാണ്ട് ആയിരത്തി മുന്നൂറിനടുത്ത് നഴ്സിംഗ് സീറ്റുകൾ നാനൂറ്റി എഴുപത്തി എട്ടിൽ നിന്ന് ആയിരത്തി മുന്നൂറിലേക്ക് സംസ്ഥാനത്ത് നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഉയർത്താനായിട്ട് സാധിച്ചു. സംസ്ഥാനത്താകെ നഴ്സിംഗ് സീറ്റുകൾ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം വരും. രണ്ട് മൂന്ന് കോളേജുകൾ കൂടി ഈ വർഷം ആ, ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടി ആ സീറ്റുകളുടെ എണ്ണം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിലും ചെറിയൊരു വ്യത്യാസമുണ്ടാകും. ഒരു കാര്യമാണ്, ആ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ മറ്റ് ഇടങ്ങളിൽ പോയി അംഗീകാരമില്ലാത്ത കോളേജുകളിൽ പഠിക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് നഷ്ടമാകുകയും ഇവിടെ നിന്ന് ലോൺ എടുത്തായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഏഴ് ഗവൺ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ മെറിറ്റിൽ ഇത്രയും കോളേജുകളിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള, കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ് ഇത്. പി ജി സീറ്റുകൾ എൺപത് പുതിയ പി ജി സീറ്റുകൾ വർദ്ധിപ്പിച്ചു നമ്മൾ. രണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജുകളെ പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജുകളാക്കി, മഞ്ചേരിയിലും അതോടൊപ്പം പാരിപ്പള്ളിയിലും രണ്ടിടത്തും പി ജി സീറ്റുകൾ, പി ജി കോഴ്സ് ആരംഭിച്ചു. അപ്പോൾ ഇപ്പോൾ ആദ്യം പാരിപ്പള്ളിയിൽ എട്ട് പി ജി സീറ്റായിരുന്നു, ഇപ്പോൾ അത് മുപ്പത്തിരണ്ട് പി ജി സീറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഫൈനൽ അപ്രൂവൽ പ്രതീക്ഷിക്കുകയാണ്. സർക്കാർ സംവിധാനത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം ഈ കാലഘട്ടത്തിൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായിട്ട് ഉൾപ്പെട്ടു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ദന്തൽ കോളേജും ഒക്കെ. അങ്ങനെ മെഡിക്കൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് ആ, വലിയ രീതിയിൽ കേരളത്തിന് മുന്നേറാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് എന്നുള്ളത്. പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളെ സംബന്ധിച്ചിടത്തോളം, അവിടെയുള്ള ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് സർക്കാർ കാണുകയാണ്. ആ, ആ നിലയിൽ ഉള്ള ഒരു സന്തോഷവും അഭിമാനവും തീർച്ചയായിട്ടും ഈ ഒരു നേട്ടത്തിൽ ഉണ്ട്. ഇത്രയുമാണ് പൊതുവെ പറയാനുള്ളത്.